അപ്പോഴും നമ്മുടെ ragi idiyappam ഒന്ന് കഴിച്ചു നോക്കാം കൂട്ടുകാരെ. അടിപൊളി, അതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി തയ്യാറാക്കാം. അതിനായിട്ട് ആദ്യം ഇതൊന്ന് അളന്നെടുക്കാം. അയ്യോ, അപ്പോൾ ഏകദേശം ഒരു രണ്ട് ഗ്ലാസ് ഉണ്ട്. നമ്മൾ അളന്ന് തന്നെ എടുക്കണം, അല്ലെങ്കിൽ വെള്ളത്തിന്റെ അളവിൽ വ്യത്യാസം വരും. അപ്പോഴവരവരെടുക്കുന്ന ആ പാത്രം ശകലം ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം, സോൾട്ട്. ഇവിടെ വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്തല്ല, ഇത് തന്നെ മതിയാവും. ഓക്കെ, ഞാൻ ചൂടോടുകൂടി തന്നെയാണ് കുഴച്ചെടുത്തത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ പച്ചവെള്ളത്തിൽ കൈമുക്കി കുഴച്ചെടുത്താൽ മതി. ഇഡ്ഡലി കുട്ടുവത്തിന്റെ തട്ടെടുത്തിട്ടുണ്ട്, കണ്ടല്ലേ? അപ്പോഴ് കണ്ടല്ലേ നമ്മുടെ ഇടിയപ്പം ഇളക്കി വെച്ചു കൊടുക്കാൻ കൂട്ടുകാരെ. അപ്പം ഞാൻ ചെറിയ ചൂടോടുകൂടി തന്നെ ഇളക്കി എടുക്കുന്നത്. ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോ തട്ടിൽ കയറി പിടിക്കും, പിന്നെ കുറെ അതിലൊട്ടിയിരിക്കും. അതുകൊണ്ട് ഇളക്കി എടുക്കുന്നതാണ് നല്ലത്. ആ ചെറിയ ചൂടോടുകൂടി തന്നെ ഇളക്കിയെടുക്കുക.